ഇതുപോലെ വീഡിയോ ചിത്രീകരിച്ച് നെഞ്ചു കൊണ്ടുപോയി ഒരച്ച് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത് വൈറലാകാനും അതുവഴി പണമുണ്ടാക്കാനും റീച്ചിനും വേണ്ടിയൊക്കെ ശ്രമിക്കുന്ന അവളുമാരെ പിടിച്ച് ബലാത്സംഗം ചെയ്യണം എന്ന ആഹ്വാനവുമായിട്ട് സോഷ്യൽ മീഡിയയിൽ യുവാക്കൾ പ്രത്യക്ഷപ്പെടുവാണ്. അതായത് ദീപക് മരിച്ചതിന്റെ പ്രതിഷേധം കേരളം മുഴുവനും അലയടിക്കുകയാണ്. സാമൂഹിക മാധ്യമങ്ങളിലുണ്ടായ തന്റെ മാനം അപമാനത്തിലാക്കുന്ന രൂപത്തിലുള്ള മാനഹാനിയും ലൈംഗിക ചുവയും തന്നെ ആഭാസനാക്കുന്നു എന്ന രൂപത്തിലുള്ള വീഡിയോ കണ്ടിട്ടാണ് ദീപകിന്റെ മനസ്സ് തകർന്നത്. ആ അധിക്ഷേപത്തിലാണ് യുവാവ് ജീവനൊടുക്കിയത്. സംഭവത്തെ തുടർന്ന് ബലാത്സംഗത്തിനുള്ള ആഹ്വാനവുമായി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ രംഗത്ത് വന്നിരിക്കുകയാണ്. വീഡിയോ ചിത്രീകരിക്കുന്ന ഇത്തരം സ്ത്രീകളെ പുരുഷന്മാരുടെ ജീവൻ വെച്ച് പന്താടുന്ന ലൈംഗിക ചുവയോടുകൂടി സ്ത്രീകൾ പുരുഷന്മാരെ സമീപിക്കുകയും ഒടുവിൽ അവളുമായി ഇരകളായി മാറുകയും ചെയ്യുന്ന ഇത്തരക്കാരെയൊക്കെ ബലാത്സംഗം ചെയ്യണം എന്നാണ് social media post. Idukki Thodupuzha സ്വദേശിയായിട്ടുള്ള അജയ് ഉണ്ണിയാണ് ആഹ്വാനം നടത്തിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥി കൂടിയായിരുന്നു അജയ്. അതേസമയം ദീപക് ജീവനൊടുക്കിയ കേസിൽ പ്രതിയായിട്ടുള്ള വടകര സ്വദേശി ഷിംജിത ഇപ്പോൾ ഒളിവിലാണ് എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഷിംജിതയുടെ മൊബൈൽ ഫോൺ കണ്ടെത്താനുള്ള ശ്രമം പോലീസ് ആരംഭിച്ചു കഴിഞ്ഞു. അന്വേഷണ സംഘം സൈബർ സെല്ലിന്റെ സഹായം തേടിയിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഇവൾക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി പോലീസ് കേസെടുത്തത്. അവളെ അറസ്റ്റ് ചെയ്യണം എന്നുള്ള ആഹ്വാനം വരുന്നതിനിടയിൽ പെട്ടെന്ന് തന്നെ പെണ്ണ് സ്കിപ്പായി.
പരാതിയുടെ അടിസ്ഥാനത്തിലാണ്.
മാതാപിതാക്കളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ദീപകിന്റെ ജീവനൊടുക്കിയ ആ ഒരു രീതിക്ക് കാരണക്കാരി ഇവളാണ് എന്ന് മനസ്സിലാക്കി ഇവൾക്കെതിരെ കേസെടുക്കാൻ പറഞ്ഞതിന്റെ പിന്നാലെയാണ് ഇവൾ ഒളിവിൽ പോയത്. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു ഇവൾ ഒളിവിൽ പോകാനുള്ള ശ്രമം തുടങ്ങിക്കഴിഞ്ഞെന്ന്. ആളുകൾ ഒറ്റ ശബ്ദത്തിൽ പറയുന്നു, ആളത്ര വെടിപ്പുള്ള സംഗതിയല്ല.
പരിധി വിട്ടാട്ടേ നടന്നപ്പോ അങ്ങനെ ദുബായിൽ പോയി. ഞങ്ങൾ കേട്ട കാരണം ഞങ്ങളെ മെമ്പറേനി, ഞങ്ങൾ വാർഡ് മെമ്പറേനി, അരീക്കോട് പഞ്ചായത്ത്.
ഇതൊക്കെ നമ്മൾ കേട്ടതാ, ആളത്ര വെടിപ്പുള്ള പുള്ളിയല്ലാന്നും ദുബൈയിലൊക്കെ പോകുക മടങ്ങി വരിക, അവളുടെ വഴിവിട്ട ജീവിതം കാരണം ഈ പ്രവർത്തകർ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇവളെ പാർട്ടിയിൽ നിന്നും പുറത്താക്കണമെന്ന് പറഞ്ഞു. ഒരു രൂപത്തിലും രാജിവെക്കാൻ ഇവൾ തയ്യാറായിട്ടില്ല. 6 മാസത്തിന് മുമ്പാണ് ഭർത്താവ് ജീവനും കൊണ്ട് ഇവളിൽ നിന്നും രക്ഷപ്പെട്ടു ഓടിയത്. ഇവളിങ്ങനെ പലരെയും ബലിയാടുകളാക്കാൻ പല രൂപത്തിലും ശ്രമിച്ചിട്ടുണ്ട്. മുമ്പൊരിക്കല് ബസ്സിൽ ഒരാൾ തുപ്പി എന്ന് പറഞ്ഞ് വൈറലാകാൻ ശ്രമിച്ചു. ആളും ആരും അത്ര മൈൻഡ് ചെയ്തില്ല.
ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്റെ മുന്നിലുള്ള ചെറിയ ലോറിയിലെ പിക്കപ്പിന്റെ വലിയ സ്ഥാനം, അതിലുള്ള ഡ്രൈവറിലെ നേരെ റൈറ്റ് സൈഡിലോട്ട് അയാൾ ആ വണ്ടിയിൽ ഇരുന്ന് തുപ്പി. ഒരു വട്ടമല്ല, രണ്ട് വട്ടം. എനിക്ക് ഒരുമാതിരി ആയി പോയി.
അമ്മ വരാം.
അവൾ പിക്കപ്പ് വാനിലിരുന്ന ഒരാൾ തുപ്പി എന്നാണ് പറഞ്ഞത്. എല്ലാവരും അത് ഏറ്റുപിടിക്കുമെന്ന് വിചാരിച്ചു, ആരും മൈൻഡ്. ഇവള് തന്നെ മറ്റൊരു വീഡിയോയിൽ പറയുന്നുണ്ട്, പണമെന്ന് പറഞ്ഞാൽ വല്ലാത്ത ഒരു പവറാണ്, എനിക്ക് പണം മതി. അതെ, ആ പണം ഉണ്ടാക്കാനുള്ള നെട്ടോട്ടത്തില് ഒരു പാവത്തെ ബലിയാടാക്കിയപ്പോൾ കള്ളനായാലും കൊള്ളക്കാരനായാലും ഒരു പക്ഷേ പിടിച്ചു നിൽക്കാൻ പറ്റിയേക്കാം. പെണ്ണുപിടിയനായും ലൈംഗിക രോഗിയായിട്ടുമൊക്കെ ചിത്രീകരിച്ചാൽ മാനാഭിമാനമുള്ളവനത് സഹിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ ഇവളൊക്കെ എന്താണ് നേടുന്നത്? പുരുഷന്മാരുടെ ജീവിതം വെച്ചിട്ട് ഇവളൊക്കെ വലിയ നല്ല പുള്ളി, ഇവള് നല്ല പുള്ളിയാണെന്ന് ഇവളുടെ വാർഡിലുള്ള ആളുകൾ തന്നെ പറഞ്ഞത് നമ്മൾ കേട്ടതല്ലേ? ഒരു പക്ഷേ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആഗ്രഹിക്കുന്നത് ഇവൾക്ക് തക്കതായ ശിക്ഷ കിട്ടണം എന്ന് തന്നെയാണ്. അവൾ ജയിലിൽ കഴിയുന്ന ഫോട്ടോയും വീഡിയോസും അവള് വിലങ്ങണിഞ്ഞ ഫോട്ടോയും അവള് കരയുന്ന ഫോട്ടോകളും വീഡിയോകളും ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കണം എന്നാണ് കമന്റുകളിൽ അധികവും. ഇങ്ങനെ മുലയിടിച്ച് നിരപരാധികളെ കൊന്നൊടുക്കി അവർക്ക് മാനഹാനി ഉണ്ടാക്കുന്ന ഇത്തരം റീൽസോളികളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണമെന്നും അത്തരം കാമഭ്രാന്തികൾക്ക് പണത്തോടുള്ള അത്യാർത്തി മൂത്ത് തുണി ഉരിയുന്നതാണ് ഇതിനേക്കാൾ ഭേദമെന്നാണ് ആളുകൾ പറയുന്നത്. അത്തരക്കാർക്ക്, മറ്റുള്ളവരുടെ ജീവിതം വെച്ചിട്ട് പന്താടി കളിക്കുന്നവർക്ക്, മറ്റുള്ളവരുടെ മാനാഭിമാനത്തിന് അഞ്ചിന്റെ വില നൽകാത്ത ആളുകൾക്ക് ഇതൊരു ഗുണപാഠമാകണം എന്നാണ് ആളുകൾ പറയുന്നത്. നിയമത്തെയും പോലീസിനെയും കോടതിയെയും ഒക്കെ വിഡ്ഢികളാക്കി സ്ത്രീകൾക്ക് വേണ്ടി അനുകൂലമായിട്ടുള്ള സംവരണങ്ങൾ നിയമങ്ങളൊക്കെ ഉണ്ട് എന്ന് മനസ്സിലാക്കി അതിനെ ചൂഷണം ചെയ്ത് നിരപരാധികളായിട്ടുള്ള പുരുഷന്മാരെ പോലും കോടതി കയറ്റുന്ന ഇന്ത്യയിലെ 80% സ്ത്രീകൾക്കും ഇതൊരു മാതൃകയാകണം ഇവളെ ശിക്ഷിക്കുന്നത് എന്നാണ് ആളുകൾ പറയുന്നത്. സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള നിയമങ്ങൾ എടുത്തു കളഞ്ഞ് ഈക്വൽ റൈറ്റ്സ് പുരുഷനും സ്ത്രീക്കും ഒന്നുപോലെ തന്നെ വിധേയമാക്കണം എന്നാണ് ആളുകളിൽ അധികവും പ്രതികരിക്കുന്നത്. ബസ്സിൽ ലൈംഗിക അതിക്രമം നടത്തി എന്ന് പറഞ്ഞ് ഒരു യുവാവിനെ അനാവശ്യമായിട്ട് ഒരു തരം അലിഗേഷനിലേക്ക് വലിച്ചിഴച്ച് അവന്റെ ജീവൻ പോലും അപഹരിക്കപ്പെട്ട സംഭവത്തിൽ കൂടുതൽ കൂടുതൽ ആളുകൾ പ്രതികരണവുമായി രംഗത്തെത്തുവാണ്. ഇപ്പോഴിതാ ഈ വിഷയത്തെ സംബന്ധിച്ച് നടപടികളിൽ ദുരൂഹതയുണ്ട് എന്ന് ആരോപിക്കുകയാണ് അഡ്വക്കേറ്റ് ശ്രീധരൻപിള്ള. സംസ്ഥാനത്ത് മുഴുവനും പുതിയ ഒരു ട്രെൻഡായിട്ട്, ഒരു പ്രവണതയായിട്ട് മാറിയിട്ടുണ്ടിത്. മറ്റുള്ളവരുടെ ജീവൻ വെച്ചിട്ട് അപഹരിക്കുക, പ്രയോജനപ്പെടുത്തുക, മിസ്യൂസ് ചെയ്യുക.
മനുഷ്യാവകാശ പ്രവർത്തകർ തന്നെ പറയുന്നു, ഇതിപ്പോൾ മനുഷ്യന് ട്രെൻഡാ പെൺകുട്ടികൾക്ക്. ഇത്തരത്തിൽ വീഡിയോ എടുത്ത് സാമ്പത്തിക നേട്ടമുണ്ടാക്കാൻ, വൈറലാകാൻ, റീച്ച് ഉണ്ടാക്കാൻ, ഫോളോവേഴ്സിനെ സമ്പാദിക്കാനൊക്കെയുള്ള ശ്രമം നടക്കുന്നുണ്ട്. രണ്ടാഴ്ച മുമ്പും ഇതേപോലെ ഒരു സംഭവം ഉണ്ടായി എന്ന് അദ്ദേഹം ഓർത്തെടുക്കുന്നു. അപകടകരമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷമാണിത്. സ്ത്രീകളോട് ബന്ധപ്പെട്ട സംഭവവുമായി മാറ്റിക്കൊണ്ട് പൊടിപ്പും തൊങ്ങലും വെച്ച് അതിനൊരു കഥയുണ്ടാക്കി ലോകം മുഴുവനും പ്രചരിപ്പിക്കുക. ഇത്തരത്തിൽ ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ആളുകൾ കേരളത്തിൽ വർദ്ധിച്ചു വരികയാണെന്നും ഇതാണ് സ്ഥിതിയെങ്കിൽ രാജ്യം എങ്ങോട്ട് പോകുമെന്നും അപകടം പതിയിരിക്കുന്നത് നമുക്ക് ചുറ്റുമാണെന്നും ശ്രീധരൻപിള്ള പറയുന്നു. 10:15-നാണ് താൻ ഈ വിവരം അറിഞ്ഞത് എന്നും പോലീസ് പ്രാഥമിക വിവരരേഖയിൽ പറയുന്നതും അങ്ങനെ തന്നെയാണ്. ഈ വിവരരേഖയിൽ അസാധാരണ മരണം എന്ന നിലയ്ക്കാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ആത്മഹത്യാ പ്രേരണാ കുറ്റമാണ് എന്ന് കൊച്ചുകുട്ടികൾക്ക് പോലും മനസ്സിലാകും. 10 കൊല്ലം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. 8:30-ക്ക് മൃതദേഹം എടുക്കുമ്പോഴും പ്രധാന കാരണം ഈ വീഡിയോ ആണ്. എന്നാൽ പോലീസ് അസാധാരണ മരണം എന്ന വകുപ്പ് മാത്രമാണ് ചേർത്തിരിക്കുന്നത്. ഇൻക്വസ്റ്റ് നടത്തിയപ്പോഴും ഈ കാര്യം മറച്ചു വെച്ചിരിക്കുന്നു. ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചു എന്ന കുറ്റം ഈ നിമിഷം വരെ ഇതിനകത്ത് ചേർത്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നതെന്നും ശ്രീധരൻപിള്ള പറഞ്ഞു. ആരെ രക്ഷപ്പെടുത്താനാണ് ഈ ശ്രമം? പോലീസിന് ഇതിനകത്ത് എന്താണ് കാര്യം? രാഷ്ട്രീയക്കാരിയായതുകൊണ്ട് രക്ഷപ്പെടുത്താനോ? സമൂഹ മാധ്യമത്തിൽ വ്യക്തിഹത്യ നടത്തി പണം സമ്പാദിക്കാനുള്ള നീക്കത്തിൽ ആരാണ് കേരളത്തിൽ ഈ പോക്ക് പോയാൽ സുരക്ഷിതരായിരിക്കുന്നത്? ഒരു കോൺസ്റ്റബിളും പണം സമ്പാദിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സ്ത്രീയും വിചാരിച്ചാൽ ആരെയും കൊടുക്കാമെന്ന സ്ഥിതി കൂടുതൽ കൂടുതൽ ജീവനുകൾ അപകടത്തിലാക്കും. മുഖ്യമന്ത്രിയുടെ ഇടപെടൽ വേണമെന്ന് മുഖ്യമന്ത്രിയോട് ശ്രീധരൻപിള്ള പറയുന്നു മാധ്യമങ്ങളോടും. ജില്ലാ പ്രസിഡന്റ് KP Prakash Babu, മുൻ ജില്ലാ പ്രസിഡന്റ് VK Sajeevan, ജില്ലാ ജനറൽ സെക്രട്ടറി TV Unnikrishnan തുടങ്ങിയ ആളുകളൊക്കെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹം ഇത് സംസാരിക്കുന്നത്. എന്നാൽ ഗോവിന്ദപുരം സ്വദേശിയായിട്ടുള്ള ദീപക് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതികൾക്ക് തെളിവ് നശിപ്പിക്കാൻ പോലീസ് അവസരം നൽകരുത് എന്ന് RJD സംസ്ഥാന ജനറൽ സെക്രട്ടറി സലീം മടവൂര് പറഞ്ഞിട്ടുണ്ട്. പ്രതിക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ മൗനാനുവാദം നൽകിയ പോലീസ് ഉദ്യോഗസ്ഥനെ ചോദ്യം ചെയ്യണമെന്നും പറഞ്ഞു. ദീപകിനെ മാതാപിതാക്കൾ സന്ദർശിക്കുകയായിരുന്നു. ദീപകിന്റെ മാതാപിതാക്കളെ അദ്ദേഹം സന്ദർശിക്കുമ്പോഴാണ് ഇത് പറഞ്ഞത്. പിന്നെ ഈ സമൂഹ മാധ്യമത്തിൽ അപമാനിക്കപ്പെട്ട് ജീവനൊടുക്കിയ ദീപകിന്റെ മരണത്തിന് ഉത്തരവാദിയായ ആളുകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കണമെന്ന് BJP ജില്ലാ വൈസ് പ്രസിഡന്റ് KV സുധീറും പറഞ്ഞിട്ടുണ്ട്. 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് യുവതിയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. മെഡിക്കൽ കോളേജ് പോലീസ് യുവതിയെ അറസ്റ്റ് ചെയ്യാനുള്ള യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. ദീപകിന്റെ കുടുംബത്തെ അപമാനിക്കുന്ന സമീപനമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. യുവതിയെ വിദേശത്തേക്ക് രക്ഷപ്പെടുന്നതിനുള്ള സാഹചര്യം ഒരുക്കുകയും കേസ് ദുർബലമാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കുകയുമാണ് പോലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. നന്ദി.